വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഇന്ന് ചില പത്രങ്ങൾ തന്നെ മുഖപ്രസംഗം എഴുതിയിട്ടുള്ള കാര്യമാണ്. അത് കോഴിക്കോട് ചേവായൂർ സാധാരണ രീതിയിൽ അത്ര വലിയ ദേശീയ പ്രസ്ഥാനം, ദേശീയ വാർത്തയാക്കേണ്ട കാര്യമൊന്നുമില്ലെങ്കിലും ഒരു പത്രം ഇന്ന് മുഖപ്രസംഗം എഴുതിയ പശ്ചാത്തലത്തിൽ അത് വിശദീകരിക്കാതിരുന്നാൽ ശരിയാവില്ല. പത്രത്തിൻ്റെ വിശദീകരണം കേട്ടാൽ ഏകപക്ഷീയമായിട്ട് അവിടെ എന്തോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ ബാങ്ക് പിടിക്കാൻ വേണ്ടി നടന്ന ഒരു പ്രക്രിയയെ സംബന്ധിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് നോക്കിയാൽ അവിടെ കഴിഞ്ഞ പ്രാവശ്യവും ഇലക്ഷൻ നടന്നിട്ടുണ്ട്. ഞങ്ങൾ മത്സരിച്ചില്ല, അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരമാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് അദ്ദേഹം പത്രസമ്മേളനം നടത്തിയിട്ട് ഇപ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അതാണ് ഇപ്പം പുതിയ പ്രസിഡൻ്റായിട്ട് വന്നിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത് 1 കോടി ഉറുപ്പിക ഡിസിസി ഓഫീസിലെത്തിക്കണം എന്നാണ് അവിടെ നിയമനം നടത്തി. വെറുതെയല്ല രാജിവെച്ച് നിലപാട് സ്വീകരിച്ചത്. 1 കോടി ഉറുപ്പിക ഡിസിസി ഓഫീസിലേക്ക് എത്തിക്കണമെന്ന് എന്നോട് പറഞ്ഞു എന്ന് ഇപ്പോൾ പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം തന്നെ ഒരു അഡ്വക്കേറ്റാണ് കൃത്യമായിട്ട് പറഞ്ഞതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അതിശക്തിയായ രീതിയിലുള്ള ഒരു വിയോജിപ്പിനെ തുടർന്നാണ് അവരവിടെ ഔദ്യോഗിക കോൺഗ്രസ് പാനലിനെതിരായിട്ട് മത്സരിച്ചത്. 7 പേര്, ഞങ്ങളതിനോടൊപ്പം ചേർന്ന് 4 പേര്, ഞങ്ങൾ 4 ആളേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം അവിടെ പോൾ ചെയ്തത് ഇന്ന് എഴുതിയ മുഖപ്രസംഗത്തിൽ പറയുന്നത് 8400ഓളം ആളുകൾ മാത്രമേ പോൾ ചെയ്തിട്ടുള്ളൂ എന്നാണ്. കഴിഞ്ഞ പ്രാവശ്യം പോൾ ചെയ്തത് 6000.